ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ സഖ്യത്തെ ആര് നയിക്കുമെന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉത്തരം ലഭിച്ചില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷമാണ് രാഹുൽ ഗാന്ധിയിലേക്ക് നായകസ്ഥാനം എത്തിച്ചേർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാനൂറ് കടക്കുമെന്ന് ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും ഫലം വന്നതിനു ശേഷം ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാതായി. തെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷത്തിന് ഊർജം പകരുകയും രാഹുൽ ഗാന്ധി അതിന്റെ കേന്ദ്രത്തിലേക്ക് വരികയും ചെയ്തു. ജൂൺ മാസത്തിൽ താപനില ഉയരുന്നതുപോലെ ലോക്സഭാ ഫലത്തിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് അതിവേഗം ഉയരുകയും ചെയ്തു. എന്നിരുന്നാലും ഒക്ടോബർ മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ തോൽവിയും തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അടവു നയവും മുന്നണി സഖ്യം രൂപീകരിക്കാനും കഴിയാത്തതിനാൽ തോൽവി ചോദിച്ചു വാങ്ങുകയായിരുന്നു. ഒക്ടോബറിൽ ഹരിയാനയിലെയും നവംബറിൽ മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം ഇന്ത്യ സഖ്യത്തിൽ തന്നെ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നുവരുന്നു. കൂടാതെ നിരവധി വെല്ലുവിളികൾ ഇന്ത്യ സഖ്യത്തിന് മുന്നിലും ഉയർന്നു വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷമുള്ള മൺസൂൺ സമ്മേളനത്തിൽ പ്രതിപക്ഷം ഒന്നടങ്കം ഒറ്റക്കെട്ടായി കാണപ്പെട്ടതുപോലെ ഈ ശീതകാല സമ്മേളനം അടുക്കുമ്പോൾ പ്രതിപക്ഷ ഐക്യത്തിന്റെ ഊഷ്മളത ഇല്ലാതായി. ആദ്യം ഹരിയാനയിലെയും പിന്നീട് മഹാരാഷ്ട്രയിലെയും തോൽവിക്ക് ശേഷം കോൺഗ്രസിനെതിരെ ഏറ്റവും വലിയ ആക്രമണം നടത്തിയത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജി ഇന്ത്യൻ സഖ്യത്തെ നയിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് ടി എം സിക്ക് വേണ്ടി പറഞ്ഞു. ഇത് മാത്രമല്ല, അദാനി വിഷയത്തിൽ കോൺഗ്രസ് മുന്നണി സമരമുഖം തുറന്നപ്പോൾ തൃണമൂൽ കോൺഗ്രസ് പിൻവാങ്ങുന്നതും കാണാമായിരുന്നു. കോൺഗ്രസിന് ടി എം സിയുടെ പിന്തുണയൊന്നും ലഭിച്ചില്ല. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അടുത്തിടെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും അവസരം ലഭിച്ചാൽ അതിന്റെ ചുമതല ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നതായും സൂചിപ്പിച്ചിരുന്നു. അദാനി വിഷയം കോൺഗ്രസ് ഉന്നയിക്കുമ്പോൾ സമാജ്വാദി പാർട്ടി ഈ വിഷയത്തെ പരസ്യമായി കൂടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. കോൺഗ്രസ് എം പിമാരുടെ പ്രതിഷേധത്തിൽ പോലും എസ് പി എം പിമാരെ കണ്ടില്ല. യു പി ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഇരുവരും തമ്മിൽ കൈപ്പേറിയ പ്രചരണമാണ് കണ്ടത്. ഇപ്പോൾ സംബാൽ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എസ് പിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നിയന്ത്രണം നിലനിർത്താനുള്ള രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ശ്രമം എസ് പിക്ക് ഉൾക്കൊള്ളാനായില്ല. സംബാൽ വിഷയം കോൺഗ്രസ് പാർലമെന്റിൽ ഉന്നയിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും S P M P Ramgopal Yadav പറഞ്ഞു. ടി എം സിക്കും എസ് പിക്കുമൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ മറ്റ് ചില സഖ്യകക്ഷികളും കോൺഗ്രസിന്റെ പേര് പരാമർശിക്കാതെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളും പഴയ പാതയിലേക്ക് മടങ്ങുന്നതാണ് കാണുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാക്കുമെന്ന് ചർച്ച നടന്നിരുന്നെങ്കിലും ആ സഖ്യം യാഥാർത്ഥ്യമായില്ല. ഫലം കോൺഗ്രസിന് അനുകൂലമാകാതെ വന്നതോടെ കോൺഗ്രസിനെതിരെ ചോദ്യങ്ങൾ ഉയർന്നു. ഇന്ത്യ സഖ്യത്തിന്റെ മറ്റു പാർട്ടികൾ കോൺഗ്രസിനെ ഉപദേശിച്ചു. സഖ്യകക്ഷികളുമായി കോൺഗ്രസ് പോരാടിയിരുന്നെങ്കിലും ഹരിയാനയിൽ ഫലം മികച്ചതായിരുന്നേനെ. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസിന്റെ ദയനീയ പരാജയത്തിനു ശേഷം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമില്ലെന്നും പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എ എ പിയും ഒന്നിച്ചു പോരാടിയപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പരം അസ്ത്രങ്ങൾ തൊടുത്തുവിടുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സഖ്യമുണ്ടാക്കുന്ന കാര്യം മറക്കുക. അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും ആരും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ സഖ്യത്തിൽ തന്റേതായ രീതിയിൽ രാഷ്ട്രീയം ചെയ്യാനാണ് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നതെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ച.
അദാനി വിഷയത്തിൽ മുഴുവൻ പ്രതിപക്ഷവും തന്നോട് യോജിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് നടക്കുന്നില്ല. കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയത്തോട് എസ് പിയും ടി എം സിയും എന്തായാലും യോജിക്കില്ല. പ്രതിപക്ഷത്തിനുള്ളിൽ പോലും ഈ എതിർപ്പ് ദൃശ്യമാണ്. ഒരു വിഷയത്തിലും മുഴുവൻ പ്രതിപക്ഷവും ഒന്നിക്കുന്നത് ബി ജെ പി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുതന്നെയാണ് സംഭവിക്കുന്നത്. കൂടാതെ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിന്റെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും നിലയും ദുർബലമായി. മമതാ ബാനർജി ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെക്കാൻ ബി ജെ പിക്ക് അവസരം ലഭിക്കുന്നു. മമതാ ബാനർജിയുടെ പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഇന്ത്യ സഖ്യത്തിലെ ഓരോ നേതാവിനും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ വിശ്വാസമില്ലെന്ന് ബി ജെ പി പരിഹസിച്ചു.